റസ്മിനെ നിനക്ക് എന്തിന്റെ കേടാണെന്ന് ലാലേട്ടൻ റസ്മിനെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് ഓഡിയൻസിന്റെ ഇടയിൽ നിന്നൊരു ചേച്ചി കൈകൊട്ടണത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ, റസ്മിൻ്റെ ഏറ്റവും വലിയ കട്ട ഹേറ്റർ ആയിരിക്കും ആ ചേച്ചി. കാരണം ആ കൈയടിയുടെ പവർ കാണണം. കാരണം ഓരോ പ്രേക്ഷകനും റസ്മിൻ്റെ അടുത്തുള്ള അത്രയ്ക്കും ദേഷ്യവും ഫ്രസ്ട്രേഷനും നല്ല കിഡിലനായിട്ട് ആ ഒരൊറ്റ കയ്യടിയിൽ നമുക്ക് കാണാൻ കഴിയും. കാരണം ലാലേട്ടൻ റസ്മിനെ നിർത്തി പൊരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ആ ചേച്ചീനെ കാണിച്ചു വരുന്ന ആ ചേച്ചി അത്രയും ഇതിലാണ്, ഏഹ് ദേഷ്യത്തിലാണ്. എനിക്ക് തോന്നുന്നു ആ ചേച്ചിയായിരിക്കും റസ്മിന്റെ ഏറ്റവും വലിയ ഹേറ്റർ എന്ന് നമുക്ക് ആ ഒരൊറ്റ വീഡിയോയിൽ കാണാൻ കഴിയും. കാരണം അങ്ങനെയാണ് ആ ചേച്ചിയുടെ റിയാക്ഷൻ. കാരണം ആ ചേച്ചിക്ക് മാത്രമല്ല, പ്രേക്ഷകർക്ക് മൊത്തത്തിൽ റസ്മിനോടൊരു അങ്ങനത്തെ ഒരു കട്ടക്കലിപ്പ് റിയാക്ഷൻ ഉണ്ടായിരുന്നു. അത് ഏഹ് ലാലേട്ടൻ പറഞ്ഞപ്പോൾ കറക്റ്റായി ആ ചേച്ചി ആ എക്സ്പ്രഷനിലൂടെ നമുക്ക് കാണിച്ചു തന്നു. എല്ലാവർക്കും കൂടിയിട്ടുള്ള, എല്ലാ പ്രേക്ഷകർക്കും കൂടിയിട്ടുള്ള ഒരു എക്സ്പ്രഷനാണ് ആ ചേച്ചി ഇങ്ങനെ ഒറ്റയ്ക്ക് കാണിച്ചതിലൂടെ നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. കാരണം ലാലേട്ടൻ നൈസായിട്ട് റസ്മിനെ നിർത്തി പൊരിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. റസ്മിന്റെ തന്നെ ഇഷ്ടത്തിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കറക്റ്റായിട്ട് ലാലേട്ടൻ പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ജയിലിലേക്ക് ആരും കാണാണ്ട് ഒളിച്ച് ഫുഡ് കൊടുത്തതായിരുന്നു കാരണം. ഏഹ് അത് വളരെ കൃത്യമായിട്ട് ലാലേട്ടൻ പോയിന്റ് ഔട്ട് ചെയ്ത് റസ്മിനെ നല്ല രീതിയിൽ നിർത്തിപ്പൊരിച്ചു. കാരണം എല്ലാവർക്കും, റസ്മിൻ ഹേറ്റേഴ്സിന് എല്ലാവർക്കും കറക്റ്റായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലായിരുന്നു ലാലേട്ടന്റെ ആ ഒരു തീരുമാനം.